ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
തുരുത്തിക്കാട് മാർത്തോമ്മ പള്ളിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വീറ്റ് സിക്സ്റ്റി ആഘോഷം ശ്രദ്ധേയമായി. ഇടവകയിലെ അറുപത് വയസ്സ് തികഞ്ഞവരെ ആദരിക്കുവാൻ വേണ്ടി നടത്തിയ പരിപാടി വേറിട്ട ഒരു അനുഭവമായിരുന്നു. തുരുത്തിക്കാട് എന്ന ഗ്രാമത്തിൽ നാടിന്റെ വെളിച്ചമായി മാറിയവരെ ആദരിച്ചപ്പോൾ പുത്തൻ തലമുറയ്ക്കത് പഴമയുടെ ഓർമ്മകൾ സമ്മാനിച്ചു. മണ്ണെണ്ണ വെളിച്ചത്തിൽ പഠിച്ച് ജീവിച്ച് പട്ടിണിയും പരിവട്ടങ്ങളും നിറഞ്ഞ ജീവിതം മുന്നോട്ട് നയിച്ച് അതിൽ നിന്ന് മോചനം ലഭിക്കുവാൻ വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ച ഇവർ ഒരു നാടിന്റെ വെളിച്ചമായി തന്നെ പിന്നീട് മാറി. വിദേശ രാജ്യങ്ങളിലെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയവരിൽ പലരും ഇന്ന് നാടിന്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ ശ്രദ്ധേയരാണ്. ആദരിക്കൽ സമ്മേളനം തുരുത്തിക്കാട് ബി എ എം കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ എബ്രഹാം ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി റവറന്റ് ജേക്കബ് പോൾ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഭക്തി പി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ബാബു ഉറുമ്പിക്കുന്നേൽ, തോമസ് ചാക്കോ, റെജി മരുതുകുന്നേൽ, സജി പാറയ്ക്കൽ, മോൺസൺ മുരുതേൽ, ബിജു ഷാജി എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.